ഹമാസ് എവിടെ പോയി? ഹമാസിലെ ഒറ്റ പോരാളികൾ പോലും അവശേഷിക്കുന്നില്ല. ഇതൊക്കെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളും ഇവിടത്തെ സംഘിച്ചായുള്ള മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്. ഹമാസിൻ്റെ പോരാട്ടമൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സംഘി ചാനലുകളും അവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങളും. എന്നാൽ കൃത്യമായ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ഒമ്പത് ദിവസമായി ഇസ്രായേലിനുള്ളിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണമാണ് അൽക്കസാം ബ്രിഗേഡ്, ഹമാസിന്റെ സൈന്യ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് നടത്തിയിരിക്കുന്നത്. നിരന്തരം ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തു തൊടുത്തുവിട്ടിരിക്കുന്നു ഹമാസ്. റോക്കറ്റുകളുടെ വർഷം തന്നെ ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നു. ഹമാസ് ശക്തമായ രീതിയിൽ തിരിച്ചെത്തുകയാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ, ഇന്നലെ ഗസയിൽ നടന്ന ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ അഭിമാനമായ നാല് മെർക്കാവോ ടാങ്കുകൾ അവർ തകർത്തു. ഹമാസ് പോരാളികൾ തകർത്തു. കവചിത വാഹനങ്ങൾ, ഇസ്രായേലിന്റെ കവചിത വാഹനങ്ങൾ അതും തകർത്തു. ഒരു കവചിത വാഹനം പൂർണ്ണമായും തകർന്നതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ കവചിത വാഹനങ്ങൾ തകർത്തു എന്നാണ് ഹമാസിന്റെ അവകാശവാദം. മെർക്കാവോ ടാങ്കുകൾ തകർത്തതും കവചിത വാഹനം തകർത്തതും ഒക്കെ ഹമാസിന്റെ യുദ്ധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡാണ്. ഇസ്രായേൽ ഇതിനൊരു സ്ഥിരീകരണം നൽകാനും വിശദീകരണം നൽകാനും കുറച്ച് വൈകും. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങളിൽ സത്യസന്ധതയുള്ള മാധ്യമങ്ങൾ, Hindustan Times, Times of India തുടങ്ങിയ, അൽ ജസീറ തുടങ്ങിയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. ഇതോടുകൂടി ഹമാസ് ശക്തമായ ഒരു തിരിച്ചുവരവ് വീണ്ടും വീണ്ടും നടത്തിയിരിക്കുകയാണ്. ഹമാസ് പോരാട്ടം തുടരുന്നു. തങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ ഒരു കാരണവുമില്ലാതെ കൊല്ലുന്ന ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ശക്തമായ പോരാട്ടമാണ് ഹമാസ് നടത്തുന്നത്. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്യാനെന്ന മട്ടിൽ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുകയും പാവപ്പെട്ട ജനതയെ കൊന്നൊടുക്കുകയും ചെയ്യുമ്പോൾ ഇവിടത്തെ സംഘികളടക്കമുള്ളവർ കൈയടിച്ച് ആഘോഷിക്കുന്നു. കാരണം ഇസ്രായേൽ കൊല്ലുന്ന ജനവിഭാഗം സംഘികൾക്ക് ഇഷ്ടമില്ലാത്ത ജനവിഭാഗമാണല്ലോ. അതുകൊണ്ട് അവർക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ അതിനൊക്കെ അപ്പുറം ചെറുത്തു നിൽക്കുന്നവരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കണം. പെട്ടെന്നൊന്നും ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നെതന്യാഹുവിനെ ഉപദേശിക്കാൻ ശ്രമിച്ചതും അതാണ്.
അങ്ങനെ ഉപദേശിക്കാൻ ശ്രമിച്ച യോവ് ഗാലന്റിനെ മാറ്റി പകരം ഇസ്രായേൽ കാറ്റ്സ് എന്ന തൻ്റെ പാവയെ പ്രതിരോധ മന്ത്രിയാക്കി മാറ്റി നെതന്യാഹു. ബന്ദികളിൽ അധികം പേരൊന്നും ജീവിച്ചിരിപ്പില്ല. ബന്ദികൾ ഇസ്രായേൽ ആക്രമണത്തിലും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്, ബന്ദികളിൽ ഏറെ ഏറെയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് പറയുന്നത്. മാത്രമല്ല, ബന്ദികളെ മോചിപ്പിക്കാനെന്ന പേരിൽ നെതന്യാഹു ഈ യുദ്ധത്തിലിറങ്ങുമ്പോൾ അയാളുടെ നിലനിൽപ്പും വലിയൊരു പ്രശ്നമായിരുന്നു. നിലനിൽപ്പിന് വേണ്ടിയാണ് അയാൾ യുദ്ധത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി തിരിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് അഴിമതിയുടെ നാറുന്ന കഥകൾ നെതന്യാഹുവിനെതിരെയുണ്ട്. നെതന്യാഹു ഇസ്രായേലിന്റെ പരമോന്നത നേതാവായി തുടരുമ്പോൾ, പരമോന്നത വക്താവായി തുടരുമ്പോൾ ഈ നാറുന്ന അഴിമതി കഥകൾ അദ്ദേഹത്തിന് തിരിച്ചടിയാണ്. ഈ അഴിമതി കഥകളെ മറച്ചു വെക്കാനാണ് അദ്ദേഹം യുദ്ധത്തെ ഒരു മറയാക്കി സ്വീകരിച്ചത്. അതുകൊണ്ടാണ് പേ പിടിച്ച പട്ടിയെ പോലെ ഓടി നടന്ന് നാലുപാടും കടിക്കുന്നത്. ഹിസ്ബുള്ളയെ ആക്രമിക്കാനെന്ന പേരിൽ നേരെ കയറി ലെബനോനിൽ ആക്രമണം നടത്തുക, ഹൂത്തികളെ ആക്രമിക്കാനെന്ന പേരിൽ യമനിൽ ആക്രമണം നടത്തുക, ഇങ്ങനെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ. അതോടൊപ്പം ഹമാസിനെ നശിപ്പിക്കാനെന്ന പേരിൽ മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കുക, കൂട്ടക്കുരുതിക്ക് ഇരയാക്കുക, ഇതൊക്കെയാണ് പേ പിടിച്ച പേ പേ പിടിച്ച നായ പോലെ നെതന്യാഹു ചെയ്യുന്നത്. നെതന്യാഹുവിൻ്റെ അവസ്ഥ, യുദ്ധം നിർത്തിയാൽ നെതന്യാഹുവിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായി മാറും. ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ കട്ടക്കലിപ്പിലാണ്. ബന്ദികളിൽ ഇനി ആകപ്പാടെ ജീവിച്ചിരിക്കുന്നത് മുപ്പത്തി നാല് ബന്ദികളാണെന്ന് പറയപ്പെടുന്നു. ബാക്കിയുള്ളവരെല്ലാം ബാക്കിയുള്ളവരെല്ലാം യുദ്ധത്തിൽ ജീവൻ നഷ്ടമായി. ഇസ്രായേൽ ഹമാസിന്റെ താവളങ്ങളിൽ ബോംബിട്ടതാണ്, ഹമാസിന്റെ പല താവളങ്ങളിലും ബോംബിട്ടതാണ് ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നും തങ്ങൾ ആരെയും കൊന്നിട്ടില്ലെന്നും ഹമാസ് പറയുന്നു. വളരെ കുറച്ച് ബന്ദികൾ മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യം ഇനി നടക്കത്തുമില്ല. ഇനി മോചിപ്പിച്ചിട്ട് മുപ്പത്തിനാല് പേരെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇനി നടക്കാത്ത കാര്യമാണ്. കാരണം കഴിഞ്ഞ ഒമ്പത് ദിവസമായി ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് ഹമാസ് ഇസ്രായേലിനെതിരെ പൊരുതുന്നു. ഇസ്രായേലിന്റെ അഭിമാനമാണ് മെർക്കാവോ ടാങ്കുകൾ. അത് ഇസ്രായേലിന്റെ കരസൈന്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്ന ടാങ്കുകളാണ്. ഈ ടാങ്കുകളാണ് ഈ മെർക്കാവോ ടാങ്കുകളിൽ നാലെണ്ണമാണ് ഹമാസ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. അതുപോലെ തന്നെ ഹമാസിന്റെ മണ്ണിൽ കാൽകുത്തിയ കവച ഹമാസിന്റെ മണ്ണിലേക്ക് ഇറങ്ങിയ കവചിത വാഹനങ്ങൾ അതും തകർത്ത് തരിപ്പണമാക്കി. ചുരുക്കത്തിൽ ഹമാസിൻ ഹമാസ് ശക്തമായി യുദ്ധരംഗത്തേക്ക് തിരിച്ചു വരികയാണ്. കുറച്ചു കാലം യഹിയാ സിൻവറിന്റെ വധത്തിന് ശേഷം ഹമാസ് ഒന്ന് ഒതുങ്ങിയിരുന്നു. പിന്നീട് അവർ കുറച്ചൊന്ന് പിന്നോട്ട് പോകാൻ കാരണം ഈ വെടിനിർത്തൽ ചർച്ചയുമായി ഈജിപ്തും ഖത്തറും ഒക്കെ മുന്നോട്ട് പോയതോടുകൂടിയാണ്. പക്ഷേ ഇസ്രായേൽ ഗസയിൽ വെടിനിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലല്ല, നെതന്യാഹു ആഗ്രഹിക്കുന്നില്ല. നെതന്യാഹുവിനെതിരെ പട്ടാളക്കാർ നീരസത്തിലാണ്. തങ്ങളെ ഗസയിലും ലെബനോനിലും കൊണ്ടുപോയി കുരുതി കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. കുരുതി കൊടുക്കാൻ ഒരുങ്ങുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം രക്ഷയില്ലെന്നേ, ഒളിപ്പോരാളികളാണ് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ. ഗറില്ല യുദ്ധം നന്നായി പരിശീലിച്ചവർ. അവരുടെ മുമ്പിലേക്ക് ഇസ്രായേൽ കരസൈന്യം ചെന്ന് കയറിക്കഴിഞ്ഞാൽ നാല് പാട് നിന്നും വളഞ്ഞിട്ടടിക്കും. ലെബനോൻ അതിർത്തിയിൽ ഇസ്രായേലിന് സംഭവിച്ചത് അതാണ്. അതിർത്തി കടന്നങ്ങ് ചെന്നു അവ ഹിസ്ബുള്ള പോരാളികൾ ഒരുക്കിയ വലയിൽ വീഴുകയും ചെയ്തു. പിന്നീട് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ആ തിരിച്ചടിയാണ് കരയുദ്ധ കരയുദ്ധത്തിൽ ലെബനോനെ തോൽപ്പിക്കാനാവില്ലെന്ന തിരിച്ചടി തിരിച്ചറിവ്. ആ തിരിച്ചറിവ് കൊണ്ടാണ് ഈ വെടിനിർത്തലിന് ഇസ്രായേൽ പ്രേരിതമായത്. പക്ഷേ വെടിനിർത്തൽ കരാർ അവർ നിരന്തരം ലംഘിക്കുന്നു. അതിന് മാരകമായ ഒരു തിരിച്ചടി കൊടുക്കുമെന്ന് ഹമാസ് ഹിസ്ബുള്ള പറഞ്ഞു കഴിഞ്ഞു. മറുവശത്ത് ഗസയിൽ വലിയ വിജയം നേടിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല ഹമാസ് പോരാളികൾക്ക്. അവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നു. യുദ്ധത്തിൽ ചേരാൻ ഗസയിലെ സാധാരണക്കാരായ യുവാക്കൾ ഹമാസിൽ ചേരാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നു. അത്രയ്ക്ക് സ്വാധീനി സ്വാധീനമുണ്ട് ഗസയിൽ ഹമാസിന്. ആ ഹമാസാണ് ഇപ്പോൾ മിന്നൽ പിണറായി മാറിയിരിക്കുന്നത്. മിന്നൽ പിണറായി തന്നെ മാറി, ആ വിശേഷണം തന്നെ കൊടുക്കുക. ഇസ്രായേൽ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഗസയിൽ ഹമാസ് നടത്തുന്നത്, അവരുടെ അൽക്കസാം ബ്രിഗേഡ് നടത്തുന്നത്. അപ്പുറത്ത് ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരമായ റോക്കറ്റ് വർഷമാണ് ഹമാസ് നടത്തുന്നത്. ആ റോക്കറ്റ് വർഷത്തെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ താടും താടും അയൺഡോമും അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു എന്നൊക്കെ ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയുള്ള വാർത്തകളിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് നമുക്കറിയാൻ പറ്റും. എന്തായാലും പോരാട്ട വീര്യത്തിന്റെ കാര്യത്തിൽ ഹമാസ് ഒട്ടും പിന്നിലല്ലെന്ന് തെളിയിച്ചിരിക്കുന്നു. അവർ ചെറു സംഘമാണ്, അവർ വലിയൊരു രാജ്യമൊന്നുമല്ല. ആയുധമേന്തിയ ചെറു സംഖ്യ സംഘം. അവർ പൊരുതുന്നത് തങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്.